ജില്ലയിൽ ലോട്ടറി മാഫിയായുടെ ഇടപെടൽ ശക്തമാകുന്നു. ടിക്കറ്റ് കിട്ടാനില്ലാതെ ലോട്ടറി ഏജന്റുമാർ. ആലപ്പുഴ ജില്ലയ്ക്കുള്ള ലോട്ടറി ടിക്കറ്റ് വിഹിതത്തിന്റെ ഏറിയ പങ്കും മറ്റു ജില്ലകളിലൂടെ അയൽ സംസ്ഥാനത്തേക്ക് കടത്തുന്നത് വ്യാപകമായി. ചെറുകിട ഏജന്റുമാർ ടിക്കറ്റ് വാങ്ങാൻ ഒരു ദിവസം വൈകിയാൽ അവരുടെ വിഹിതം വെട്ടിക്കുറച്ചാണ് അനധികൃത കടത്തൽ. ഇതോടെ കരിഞ്ചന്തയിൽ നിന്ന് ലോട്ടറി വാങ്ങി ജില്ലയിൽ ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കേണ്ട അവസ്ഥയിലാണ് ഏജന്റുമാർ. 40 രൂപയുടെ ടിക്കറ്റ് ഭാഗ്യക്കുറി ഓഫീസിൽ നിന്ന് 32.5 രൂപയ്ക്കാണ് ഏജന്റുമാർക്ക് ലഭിക്കുന്നത്. എന്നാൽ പലപ്പോഴും വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത് മൂലം 32.90 രൂപയ്ക്ക് ടിക്കറ്റ് കരിഞ്ചന്തയിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നു. ആയിരക്കണക്കിന് ടിക്കറ്റാണ് ഇത്തരത്തിൽ എടുക്കേണ്ടി വരുന്നത്. ചില ലോട്ടറി ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ് ജില്ലയിലെ വിഹിതം അതിർത്തി കടക്കുന്നതെന്നാണ് ആക്ഷേപം. ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ടിക്കറ്റ് കൂടുതലും കടത്തുന്നത് പാലക്കാട്ടേക്കാണ്. അവിടെ നിന്നാണ് തമിഴ്നാട്ടിൽ എത്തിക്കുന്നത്.
പല ഏജന്റന്മാർക്കും സംസ്ഥാന ഭാഗ്യക്കുറി കിട്ടുന്നില്ല, ഓഫീസിൽ നിന്ന് കിട്ടുന്നില്ല എന്നൊരു പരാതി വ്യാപകമായിട്ട് ഉയരുന്നുണ്ട്. പക്ഷേ ഈ സംസ്ഥാന ഭാഗ്യക്കുറികൾ സംസ്ഥാനം കടന്നു പോകുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്ക് ലോട്ടറി നിരോധിക്കപ്പെട്ട തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ലോട്ടറി വിൽപ്പന സജീവമാണ്. അത് ഇവിടുന്ന് വൻകിട ഏജന്റന്മാരുടെ അല്ലെങ്കിൽ കൂടുതൽ ടിക്കറ്റ് എടുക്കുന്നവർ ഇത് മറിച്ച് അന്യസംസ്ഥാന ലോബിക്ക് കൊടുക്കുകയാണ്. അത് അതിർത്തി ജില്ലകളിൽ ശക്തമായ പരിശോധന ഉണ്ടാകണം. ഈ വിഷയത്തിൽ ശക്തമായ പരിശോധന ഉണ്ടായാൽ മാത്രമേ ഇത് നിർത്താൻ സാധിക്കുകയുള്ളൂ. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു പരിശോധനയ്ക്ക് വേണ്ട നടപടികളുണ്ടാകും.